ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ച എരുന്ത് കറി ഒന്ന് തയ്യാറാക്കി എടുത്ത് നോക്കാം. എരുന്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനൊരു ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എരുന്ത് അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. തോടൊക്കെ പൊട്ടി പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഇനി ഓരോ വെള്ളത്തിൽ കിടത്തിയിട്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഓരോ വെള്ളം നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. ഇനി ഇതിലോട്ടുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ടുള്ള തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരമുറി തേങ്ങയിലോട്ട് ജീരകം, ഉള്ളി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കട്ടിയായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ശേഷം നമുക്ക് എരുന്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് മുകളിലായിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒന്ന് പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ടുള്ള വറവ് ചേർത്ത് കൊടുക്കാം. ഞാൻ കടുകും ചെറിയ ഉള്ളിയും താളിച്ച വറവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് മുകളിലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ അരച്ച എരുന്തുകറിയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതേപോലെ പുതിയ വീഡിയോകളുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം. ബൈ.